മക്കള്?
ഏ?
മക്കള്?
മക്കൾ നമ്മൾ നോക്കല്ലോ.
ഒന്നുമില്ല.
പെങ്ങന്മാർ കൊണ്ടാക്കിയല്ലേ ഇവിടെ.
മക്കള് എത്ര? രണ്ടാളാ?
ഏ?
രണ്ടാളാ?
ആ, ഒരാണൊരു പെണ്ണും.
ഓ, അവരെല്ലാം അവരെ വഴിക്ക് പോയി.
ഏ?
അവരവരെ വഴിക്ക് പോയി.
ആ.
നിങ്ങളെ വേണ്ട.
ഉം ഉം.
നമ്മളെയൊക്കെ വളരെ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തി പഠിപ്പിച്ച് വലുതാക്കിയിട്ട് നല്ല നിലയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ, അതായത് നമ്മളൊക്കെ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയാൽ ചില ആളുകൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഞാനൊക്കെ സ്വന്തം കാലിൽ നിൽക്കാനായി, ഇനി എനിക്ക് ആരും വേണ്ട, അച്ഛനും വേണ്ട അമ്മയും വേണ്ട, ഒരാളും വേണ്ട എന്നൊരു തോന്നലുണ്ട്. പിന്നെ അവരെന്ത് ചെയ്യും? മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കും, അല്ലെ വീട്ടിൽ നാട്ടിൽ പുറത്താക്കും. അതുപോലത്തെ എത്ര മക്കളുണ്ട്. ഞാനിത് പറയാൻ കാരണം ഞാനൊരു വീഡിയോ കാണാനിടയായി. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. എന്തായാലും നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചിട്ട് ഞാൻ ബാക്കി പറയാം.
80 ഇല്ല പറ, എത്രേ? മാഷാ അല്ലാ. കാണുമ്പോ 50 തോന്നുള്ളൂ കേട്ടാ, അല്ലേ? മാഷാ അല്ലാ, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് തരട്ട്. ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മളെ ചങ്ങായിമാർക്കെല്ലാം കാണിച്ചു കൊടുക്കണം, നിങ്ങളെല്ലാം കാണാൻ വരാൻ പറയണം. ഇത് നമ്മളെ ആയിപ്പുഴയിൽ പണ്ട് പണിക്കെല്ലാം വന്ന ആളാ. മാഷാ അല്ലാ, ഇപ്പൊ നോക്കുമ്പോ വീടുന്ന കണ്ടുമുട്ടിയ കൊറേ കാലത്തിന് ശേഷം, അല്ലേ?
ഏ?
ആയിപ്പുഴയിന്ന് കണ്ടുമുട്ടിയല്ലേ പണ്ട്? ലാസ്റ്റ് ഇപ്പൊ ഈടുന്ന കണ്ടുമുട്ടിയ നമ്മള്.
ആ. ആ.
എന്നിട്ട് എന്താ ഒന്ന് ഇവിടെ വന്നിട്ട് എത്രയായി ഇപ്പൊ?
ഏ?
ഇവിടെ വന്നിട്ട് എത്രയായി?
ഇവിടെ വന്നിട്ടാ?
ആ.
ഇവിടെ വന്നിട്ട് 2 മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു.
ആ, മക്കള്?
ഏ?
മക്കള്?
മക്കൾ നമ്മൾ നോക്കല്ലോ.
ഒന്നുമില്ല.
പെങ്ങന്മാർ കൊണ്ടാക്കിയല്ലേ ഇവിടെ.
മക്കള് എത്ര? രണ്ടാളാ?
ഏ?
രണ്ടാളാ?
ആ, ഒരാണൊരു പെണ്ണും.
ഓ, അവരെല്ലാം അവരെ വഴിക്ക് പോയി.
ഏ?
അവരവരെ വഴിക്ക് പോയി.
ആ.
നിങ്ങളെ വേണ്ട.
ഉം ഉം.
ഓ, ഇൻഷാ അല്ലാ, അള്ളാ എല്ലാം റാഹത്തിലാക്കി തരട്ടെ.
അങ്ങനെയല്ലേ, കുറച്ച് വയസ്സാകുമ്പോ അങ്ങനെയല്ലേ ഉണ്ടാവുക എല്ലായിടത്തും.
എല്ലാം ശരിയാവും ഇൻഷാ അല്ലാ, അല്ലേ? നിങ്ങള് മസ്കത്തിലുണ്ടായിനി? മസ്കത്തിലേടാ?
ഫർക്കയിലുണ്ടായിരുന്നു, റുബിയിലുണ്ടായിരുന്നു, സുഹാറുണ്ടായിരുന്നു, സലാലുണ്ടായിരുന്നു
ഓ മാഷാ അല്ലാ, എല്ലായിടത്തും സ്ഥലമുണ്ടായിനി. ഞാൻ മസ്കത്തിലാ.
മസ്കത്തിൽ.
ആ, ദ്വാരക്കണേ നമുക്ക് വേണ്ടിട്ട് കേട്ടാ. ചിരിച്ചേ, ചിരിക്ക്. ഇത് ചിരിയാ കരയല്ല? ചിരിക്കേന്ന് കരയേന്ന്. ഏ, എന്നാ കരി. അല്ലോ.
എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്? ഇവരുടെ മുഖം കാണുമ്പോ ഇങ്ങനെ കൊണ്ടാക്കാൻ തോന്നുന്നുണ്ടോ വൃദ്ധസദനത്തിലൊക്കെ? വല്ലാത്തൊരു കഷ്ടം തന്നെ. കാരണം നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ടായിരിക്കും ചില ദിവസങ്ങളോ രാത്രികളിലോ ഉറങ്ങിയിട്ടുണ്ടാവില്ല. നമ്മളൊക്കെ അത്രയും കഷ്ടപ്പെട്ടായിരിക്കും വളർത്തിയിട്ടുണ്ടാവുക. എന്നിട്ട് ഇവരെങ്ങനെ കൊണ്ടാക്കുക? ഇവരൊക്കെ ചിലപ്പോൾ നമ്മൾക്ക് മക്കളെ, ചെറിയ മക്കളൊക്കെ ആയിട്ട് അവരൊക്കെ കളിച്ച് വീട്ടിലിരിക്കേണ്ട പ്രായമാണ്. അതായത് വീട്ടിൽ ചെറിയ മക്കളും പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ രണ്ടാളും ഒരേ എന്താ പറയാ ഒരേ ഇതുപോലെയാണ് നമുക്ക് തോന്നുക. മക്കളും ആ പ്രായമുള്ള ആളുകളുടെ ഒരേ സമപ്രായക്കാർ അതേ രീതിയിലാണ് അവരെ കളിയും കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ള ഒരാളെ വൃദ്ധസ്ഥാനത്ത് കൊണ്ടാക്കാൻ എങ്ങനെയാണ് തോന്നുന്നത്? വേറെ ആള് പറഞ്ഞിട്ടില്ലേ, മസ്കത്തിലായിരുന്നു. അതായത് പ്രവാസികൾ എന്നൊക്കെ പറഞ്ഞാല് അധിക ആളുകളും അവരുടെ ജീവിതം പ്രവാസമായിരിക്കും. അവരെ നല്ല നല്ല ജീവിതം അവർ അനുഭവിച്ചിട്ടുണ്ടാവില്ല. കാരണം ഓരോ മാസവും ശമ്പളം കിട്ടുമ്പോൾ അവരെ ഉള്ളിൽ ആഗ്രഹിക്കുന്നത് എന്റെ വീട്ടിലേക്ക് അയക്കണം, എന്റെ മക്കളെ നോക്കണം, ഭാര്യനെ നോക്കണം, ഉമ്മ ഉപ്പയൊക്കെ നോക്കണം, ഒരു വീട് വെക്കണം, സ്ഥലങ്ങളാക്കണം. ഈ ചിന്തകൾ മാത്രമാണ് അവർക്ക്. ഏതൊരു പ്രവാസികൾക്ക് സ്വന്തമായിട്ട് ഒരുങ്കൂട്ടി എന്താ പറയാ സമ്പാദിക്കാനുള്ള ആഗ്രഹമൊന്നുമില്ല. ഒരു മാസം ഒരു പ്രവാസി ആണെങ്കിൽ അവരെ കയ്യിൽ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ചെലവിന് തുച്ഛമായ പൈസ വെച്ചിട്ട് ബാക്കി മുഴുവനും നാട്ടിലേക്ക് ആക്കുക ചെയ്യുക അധിക പ്രവാസികളും. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ മക്കളെയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ലാസ്റ്റ് ഘട്ടത്തിൽ നാട്ടിൽ ചെല്ലുന്ന സമയത്ത് പ്രവാസികളെ വേണ്ട, അവരെ വേണ്ട. ഇപ്പൊ 10, 20, 30 കൊല്ലം പണിയെടുത്തു കഴിഞ്ഞാലും വീട്ടിൽ ചെന്നാ ചോദിക്കും, നിങ്ങൾ കുറെ വർഷമല്ലോ ഗൾഫിലേക്ക് പോയിട്ട്, ഇത്ര വർഷം അധ്വാനിച്ചിട്ട് എന്തുണ്ടാക്കി? അധിക പ്രവാസികൾക്ക് കേൾക്കേണ്ടി വന്നൊരു ചോദ്യമാണ്, നിങ്ങൾ എന്തുണ്ടാക്കി ഇത്ര വർഷമായിട്ട്? സത്യല്ലേ? ഈ ഇവിടെ ഇരിക്കുന്നവരെയൊക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തന്നെ. ഇത്രയും പ്രായമായിട്ട് നല്ലവണ്ണം അവരെ നല്ലവണ്ണം നോക്കേണ്ട സമയത്ത് ഇങ്ങനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുക. ഇങ്ങനെ കൊണ്ടാക്കിയ ആൾക്കാർക്ക് എന്ത് കൊണാണ് പിടിക്കുന്നത്? ഈ പറയുന്ന ആളും ഇങ്ങനെ സമ്പാദിക്കാൻ വേണ്ടി പൈസയുടെ പിന്നാലെ ഈ മാതാപിതാക്കളെ വേണ്ടാതെ ഓടിപ്പോകുന്ന ആളുകള്, നീയും പോകേണ്ടത് ലാസ്റ്റ് 3 ലക്ഷം വെള്ളത്തുണിയിലാണ്. നീ ഒന്നും കൊണ്ടുപോകില്ല ഇവിടുന്ന്, ഒരു സാധനം കൊണ്ടുപോകില്ല. ഇങ്ങനെ അഹങ്കരിച്ച് പൈസയൊക്കെ സമ്പാദിച്ച് മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ട് നീ സമ്പാദിച്ചിട്ട് എന്ത് കാര്യമാണ്? നീ പോകുമ്പോ ഇതൊക്കെ ആയിട്ടാ പോവാ. അവരോട് ചോദിച്ച സമയത്ത് പറഞ്ഞിട്ടില്ലേ, എനിക്കൊരു മകളൊരു മകനാണ്, പക്ഷെ ആർക്കും എന്നെ വേണ്ട, എല്ലാവരും അവസ്ഥ പ്രായമായി കഴിഞ്ഞാൽ ഇതുപോലെയാണെന്ന് അവർ പറയുന്നത്. പക്ഷെ എത്രയോ മക്കളുണ്ട്, പൊന്നുപോലെ മാതാപിതാക്കൾ നോക്കുന്ന മക്കൾ എത്രയോ ഉണ്ട്. പക്ഷെ എന്നാലും അതിന്റെ ഇടയിൽ ഇതുപോലെ മനസ്സുള്ള കുറെ മക്കളും നമ്മളെ ഇടയിലുണ്ടല്ലോ. വല്ലാത്ത സങ്കടമുണ്ട്. കാരണം എന്താണ് പറയാ, നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ രീതിയിലൊക്കെ കൊണ്ടാക്കുമ്പോ പറയാതിരിക്കാൻ വയ്യ.